നടി ഊർമിള ഉണ്ണിയെ അറിയാത്ത മലയാളികളുണ്ടാവില്ല. അഭിനേത്രി എന്നതിനൊപ്പം എഴുത്തുകാരി, ചിത്രകലാകാരി എന്നീ രംഗങ്ങളിലും ഊർമിള ഉണ്ണി കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ മാറാട്ടം എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര രംഗത്തെത്തിയ ഈ നടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ സർഗം എന്ന ചിത്രത്തിൽ പ്രശംസാവഹമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. മലയാള ചലച്ചിത്ര ലോകത്തിന്റെ ഓർമ്മയിൽ എന്നും തിളങ്ങി നിൽക്കുന്ന നായികമാരിൽ ഒരാളായ സംയുക്ത വർമ്മയുടെ അമ്മയുടെ സഹോദരി കൂടിയാണ് ഊർമിള ഉണ്ണി. ഇപ്പോഴിതാ ഊർമിള ഉണ്ണി സംയുക്ത വർമ്മയെക്കുറിച്ച് ചില കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. എന്റെ മകളേക്കാൾ സംയുക്തയ്ക്കാണ് എന്റെ ചായയെന്ന് പലരും പറയാറുണ്ട്. അത് കേൾക്കുന്നത് സന്തോഷമാണ്. ഇനി സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് ഞാൻ സംയുക്തയോട് ചോദിക്കാറില്ല. ഇപ്പോഴുള്ള ജീവിതത്തിൽ അവൾ വലിയ സന്തോഷത്തിലാണ്. എല്ലാവർക്കും സിനിമ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമാണ്. പക്ഷേ പണ്ടേ സിനിമ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുള്ള കുട്ടിയായിരുന്നില്ല സംയുക്ത. അവൾ യോഗം കൊണ്ടാണ് സിനിമാ നടിയായത്, അല്ലാതെ ആഗ്രഹം കൊണ്ടല്ല. അവൾക്ക് പ്രത്യേക ഇഷ്ടങ്ങളൊന്നുമില്ല. ഉള്ളതിൽ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഒരിക്കലും ആരോടും സങ്കടമോ പരാതിയോ പറയുന്ന ആളല്ല, ഊർമിള ഉണ്ണി പറയുന്നു.